KrishnaKripaSagaram.
വൃഷഭാനുവിൻ്റെ മകൾ ഉണ്ണിമോളിൽ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ രൂപം ദർശിച്ച് നാരദ മഹർഷി സായുജ്യമടയുന്നു. മഹർഷിയുടെ ദർശനമാത്രയിൽ ഉണ്ണിമോളുടെ ബധിരത വിട്ടകന്നു. ഉണ്ണിമോൾ രാധയെന്ന് പേർ ചൊല്ലി വിളിക്കപ്പെട്ടു. മാധവന്റെ മാസ്മര മുരളീരവം കേട്ട രാധ ശബ്ദങ്ങളുടെ ലോകത്തേക്ക്. ദീർഘനാളായി പൊന്നുമോനെ കാണാൻ ഭാഗ്യമില്ലാതിരുന്ന ദേവകിക്ക് സ്വപ്നത്തിൽ ഉണ്ണിക്കണ്ണ ദർശനം സാധ്യമാകുന്നു. പൊന്നുണ്ണിക്ക് ഇരു കൈകളിലും വെണ്ണയും ചുടുപാലും നൽകി താൻ അനുഭവിച്ച സംതൃപ്തി വെറും സ്വപ്നമാണെന്ന് തിരിച്ചറിഞ്ഞ് ദേവകി വിലപിക്കുന്നു. അമ്പാടിയിൽ പോയി അരുമക്കുഞ്ഞിനെ കാണാൻ ദേവകിയുടെ മാതൃഹൃദയം തിടുക്കം കൂട്ടി. അമ്പാടി യാത്ര ആപത്കരമാണെന്നും അത് തൻ്റെ അന്തകനായ ഉണ്ണി അമ്പാടിയിലുണ്ടെന്ന കംസന്റെ സംശയത്തെ സ്ഥിരീകരിക്കപ്പെടുമെന്നും ഉപദേശിച്ച് വസുദേവർ ദേവകിയെ പിന്തിരിപ്പിക്കുന്നു. മുലപ്പാൽ കൊടുക്കാൻ വൈകിയതിനാൽ മുൻശുണ്ഠിയെടുത്ത് പാൽക്കലമുടച്ച കണ്ണനെ യശോദ ഉരലിൽ ബന്ധിക്കാൻ ശ്രമിക്കുന്നു.
വാടാ ഇങ്ങോട്ട്. ഇന്ന് നീ എന്റെ വടിയുടെ ചൂടറിയും. വാ.
വിടമ്മേ, ഇനി ഞാൻ പാത്രം ഉടച്ചൂല.
ഉം, അടി കിട്ടും.
തല്ലല്ലമ്മേ,
തല്ലരുതെന്നോ? ഇന്നലെയും കൊടുത്തു ഗോപസ്ത്രീകൾക്ക് പാത്രങ്ങള്. നീ തല്ലി ഉടച്ചതിന് പകരം. സ്വന്തം വീട്ടിലും തല്ലി തകർക്കാൻ തുടങ്ങിയാൽ പകരം പാത്രങ്ങൾ എനിക്കാരാ തരിക? വാ ഇവിടെ,
വിടമ്മേ, എന്നെ തല്ലല്ലേ, എനിക്ക് പേടിയാവണമ്മേ.
ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ. കരയാതെടാ, തല്ലുന്നില്ല. നിന്നെ തല്ലാൻ ഇപ്പോഴെനിക്ക് മനസ്സ് വരുന്നില്ല. കള്ളച്ചിരി വേണ്ട. നിന്നെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ദാ ആ ഉരുള് കണ്ടോ, അതിൽ കെട്ടിയിടാൻ പോവാ നിന്നെ. ഇനി നീ ചിരിച്ചാ എന്റെ മനസ്സ് മാറിപ്പോവും. ഇല്ല, കെട്ടിയിട്ടിട്ട് തന്നെ കാര്യം. വൈകുന്നേരം വരെ നീ അവിടെ കിടക്കണം. ഒരിറ്റു വെണ്ണയോ പാലോ എന്തിന് ജലപാനം പോലും തരില്ല. വിശന്ന് തളരുമ്പോ നിന്റെ കുറുമ്പൊക്കെ മാറും. ഇവിടെ കിടന്നോ.
നാരായണ നാരായണ. കണ്ണന്റെ ഉദരത്തെ ബന്ധിക്കാൻ കയറിന് നീളം തികയുന്നില്ല. അനാദ്യന്ത പൊരുളായ ആദിനാരായണനെ ബന്ധിക്കാൻ ആർക്കാണ് കഴിയുക? എന്നാലും യശോദയെ നിരാശപ്പെടുത്താൻ കഴിയില്ലല്ലോ. വൈകുണ്ഠനാഥ, അവിടത്തെ തൃക്കൈകൾ കൊണ്ട് തന്നെ ഉദരബന്ധനം ചെയ്ത് യശോദയെ തൃപ്തിപ്പെടുത്തിയാലും. നാരായണ നാരായണ.
അമ്മേ, കയറിങ്ങിത്താ, ഞാൻ തന്നെ കെട്ടിക്കോളാം.
ഇന്നാ കെട്ട്.
നാരായണ നാരായണ. അങ്ങനെ അനന്തശായി ദാമോദരനായി. ദാമമുദരത്തിൽ ബന്ധിച്ചവൻ ദാമോദരൻ. ഇനിയും ഓരോരോ സംഭവ സംബന്ധികളായ എത്രയോ നാമധേയങ്ങൾ അങ്ങേക്ക് ലഭിക്കാനിരിക്കുന്നു. നാരായണ നാരായണ.
ഇപ്പൊ മനസ്സിലായോ നിന്നെ മര്യാദക്കാരനാക്കാനുള്ള വിദ്യ അമ്മയ്ക്കറിയാമെന്ന്? ഇനി നീ എങ്ങനെ കുറുമ്പ് കാട്ടും കണ്ണാ? അവിടെ കിടന്നോ.
കണ്ണാ, ഉണ്ണിക്കണ്ണാ,
അയ്യോ കണ്ണാ, ഇതെന്തു പറ്റി? ആരെ കെട്ടിവെച്ചത്?
അമ്മ.
അമ്മയോ?
യശോദാമേ,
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 യശോദാമേ, യശോദാമേ.
എന്തിനാ യശോദാമേ കണ്ണനെ ഉരലിൽ കെട്ടിയിട്ടത്? അഴിച്ചുവിടണ യശോദാമേ.
വേണ്ട, കുറുമ്പൻ കുട്ടന് ഞാൻ കൊടുത്ത ശിക്ഷയാ, അവിടെ നിൽക്കട്ടെ.
കഷ്ടമാണ് യശോദാമേ, കയറുരഞ്ഞ് കണ്ണന്റെ വയറൊക്കെ ചുവന്ന് തിണർത്തിരിക്കുന്നു. ഇതൽപ്പം കടന്ന കൈയായിപ്പോയി യശോദാമേ.
പാവം വാടി തളർന്നു. അങ്ങ് അഴിച്ചു വിട്ടേക്ക് യശോദാമ്മേ.
കണ്ണനും കൂട്ടരും വരുന്ന നേരം കഴിഞ്ഞിട്ടും കാണാഞ്ഞപ്പോ ഞങ്ങൾ തിരക്കെ ഇറങ്ങിയതാ. കണ്ണനു വേണ്ടി വെണ്ണയും പാലുമൊക്കെ എടുത്തു വെച്ച് ഞങ്ങൾ കാത്തിരിക്കുകയല്ലായിരുന്നോ?
യശോദാമേ, അഴിച്ചുവിടട്ടെ, കണ്ണനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
ഇന്നത്തെ ദിവസം കുറുമ്പൊന്നും കാട്ടാൻ അനുവദിക്കാതെ കണ്ണനെ ഞങ്ങൾ നോക്കിക്കോളാം.
അപ്പോൾ നാളെയോ? ഇന്ന് കണ്ണന് വേണ്ടി ഒത്താശ പറയുന്ന നിങ്ങളൊക്കെ നാളെ അവനെക്കുറിച്ച് ആവലാതിയുമായി വരുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അത് പാടില്ല. അവൻ മര്യാദ പഠിക്കട്ടെ.
യശോദാമേ, ഞങ്ങൾ
ഒന്നും പറയണ്ട. കുറുമ്പ് കാട്ടിയാൽ കുറ്റമുണ്ട്, കുറ്റം ചെയ്താൽ ശിക്ഷയുമുണ്ട്. ആ ബോധം കണ്ണന്റെ കുരുന്ന് മനസ്സിൽ ഇപ്പോഴേ ഉണ്ടാവണം. ഉണ്ടാക്കിയെടുക്കേണ്ടത് അമ്മയുടെ കടമയും. മനസ്സിലായോ? നിങ്ങൾ പൊയ്ക്കോളിൻ. സംശയിക്കണ്ട, കണ്ണൻ ഇന്ന് വൈകുന്നേരം വരെ കൂട്ട് ഉരുളും കയറും തന്നെ. പൊയ്ക്കോളിൻ.
കണ്ണാ.
കണ്ണാ കണ്ണാ, ഞങ്ങൾ അഴിച്ചുവിടട്ടെ?
വേണ്ട.
ഏ?
പാവം കണ്ണൻ.
ദേവാ, നാം കാണുന്ന കാലം മുതൽ അമ്പാടിപ്പറമ്പിൽ ആ രണ്ട് മരുതുമരങ്ങൾ ഉണ്ടായിരുന്നുവല്ലോ. നഭോമണ്ഡലത്തിന്റെ നെറുകയിൽ മുട്ടുമാറുയരത്തിൽ ഒരു തായ്വേരിൽ നിന്ന് പൊട്ടിമുളച്ച ഇരട്ട സഹോദരങ്ങളെപ്പോലെ അവ തമ്മിൽ ഉരുമുകയും ഉമ്മവയ്ക്കുകയും ചെയ്യുന്ന അപൂർവ ദൃശ്യം എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഉലൂഖല മർദ്ദത്താൽ അവ കടപുഴകി വീണ് രണ്ട് അസാമാന്യ തേജസ്സികൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ദേവാ, കഥാസരിത് സാഗരമൂർത്തിയായ അങ്ങ് അവരുടെ പുരാവൃത്തത്തിന്റെ പുറഞ്ചട്ട അഴിച്ചാലും.
ദേവി, നമ്മുടെ ഓരോ അവതാരങ്ങളും ഒത്തിരി പുരാവൃത്തങ്ങളും പുനർജനികളും കൊണ്ട് നിറഞ്ഞതാണ്. ശ്രീരാമ അവതാരകാലത്തെ അഹല്യാമോക്ഷചരിതം ദേവിയെ ഏറെ സ്വാധീനിച്ചിട്ടുള്ള സംഭവമാണല്ലോ. അഹല്യ ശിലയാകാൻ കാരണം പാതിവൃത്യ ഭംഗമാണെങ്കിൽ ഇവർ മരുതുമരങ്ങളാകാൻ കാരണം മതഭരിതമായ മാദക കേളികളാണെന്ന് ദേവി ധരിച്ചാലും.
സൗന്ദര്യവും ആകാര സൗഷ്ഠവുമുള്ള കുമാരന്മാരല്ലേ? കാമദേവന്റെ കാന്തിക വലയത്തിൽപ്പെടുക സ്വാഭാവികം മാത്രം.
ദേവിയുടെ നിഗമനം ശരിയാണ്. ആ തേജസ്വികൾ ധനാഢ്യനായ വൈഷ്ണവപുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനുമാണ്. ജ്യേഷ്ഠാനുജന്മാരായ അവർ ഒരു നാൾ അപ്സര സ്ത്രീകളുമൊത്ത് പവിത്രമായ ഗംഗാ നദിക്കരയിൽ എത്തിച്ചേർന്നു. അമിതമായ ധനം, അനൽപമായ സൗന്ദര്യം, ആകർഷണീയമായ യൗവനാരോഗ്യം. ഗംഗാനദിയോ കാമികൾക്ക് വശ്യഭാവം പകർന്നു നൽകാൻ കാരണഭൂതയും. അല്പമാത്രം വസ്ത്രധാരികളായ അവർ ഗംഗയിലിറങ്ങി രാസലീലകളാടി.
സദാചാര സീമകൾ ലംഘിച്ചുകൊണ്ടുള്ള ആ നീരാട്ട് നളകൂബര മണിഗ്രീവന്മാരെ ശാപത്തിലേക്ക് നയിക്കുകയായിരുന്നു.
കുമാരന്മാരെ, നമ്മൾ ഈ നീരാട്ട് തുടങ്ങിയിട്ട് നേരമേറെയായിരിക്കുന്നു. അസ്തമിക്കാൻ വെമ്പുന്ന സൂര്യനെ കണ്ടില്ലേ? ഇനി നീരാട്ട് നിർത്തിക്കൂടെ?
വേണ്ട വേണ്ട, ആലിംഗനാദികൾ കൊണ്ട് അപൂർവ രസാനുഭൂതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീരാട്ട് ഏറെ നേരം തുടരുക തന്നെ.
കണക്കറ്റ സമ്പത്തുണ്ടായിട്ടെന്താ? ധമനികളെ ത്രസിപ്പിച്ച് നിർവാണ പ്രാപ്തിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീരാട്ടിന് മുന്നിൽ സമ്പത്താകെ തൃണത്തിന് തുല്യം.
സന്ധ്യാവന്ദനത്തിന് നീരാട്ടിനായി യോഗ്യന്മാരാരെങ്കിലും വന്നാലോ?
കോടികൾക്കധിപനായ വൈശ്രവണ പുത്രന്മാരാണ് ഞങ്ങൾ. ഞങ്ങളെക്കാൾ യോഗ്യരായി ഈ ഭൂലോകത്ത് ആരാണുള്ളത്?
അത് ശരിയാ.
നാരായണ നാരായണ. ഗംഗാസ്നാനം കഴിച്ച് സന്ധ്യാവന്ദനത്തിനുള്ള സമയമായിരിക്കുന്നു. നാരായണ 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 നാരായണ. ദേവർഷിയായ നമുക്ക് ദേവസ്ത്രീ ശരീര ദർശനമോ? അസഹനീയം, അചിന്തിതം. നാരായണ. പവിത്രമായ ഈ ഗംഗയിൽ, അതിലും പവിത്രമായ ഈ മുഹൂർത്തത്തിൽ ചേച്ചേ ലജ്ജാവഹം. വൈശ്രവണപുത്രന്മാർ ഇത്രയ്ക്ക് ഗർവിഷ്ഠരോ? കണക്കറ്റ ധനം അവരെ അന്ധകാരവാസികളാക്കിയെന്നോ? പാടില്ല. പവിത്രമായ ഗംഗയെ മലീമസമാക്കിയ ഘോരമായ തെറ്റിന്റെ ശിക്ഷ അവരനുഭവിക്കണം. അതുകൊണ്ട് തന്നെയാണ് ജഗന്നിയന്താവ് നമ്മെ ഈ സമയത്ത് ഇങ്ങോട്ട് നയിച്ചതും. ദേവർഷിയായ നമ്മുടെ കടമ നിർവഹിക്കുക തന്നെ. നാരായണ നാരായണ. നളകൂബര മണിഗ്രീവന്മാർ സംവത്സരങ്ങളോളം രണ്ട് വൻ മരുതുമരങ്ങളായി ഭവിക്കട്ടെ.
ദേവർഷേ, മഹർഷേ, ഞങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ കനിവുണ്ടായാലും.
മാമുനെ, മഹാപരാധം ചെയ്തുപോയി. മഹാപ്രാജ്ഞനായ അങ്ങയുടെ ആഗമനം മതഭരിത മനസ്സുള്ള ഏതും അറിഞ്ഞില്ല. മഹാത്മാവേ, അങ്ങയുടെ സന്ധ്യാവന്ദനം തടസ്സപ്പെടുത്തിയ അടിയങ്ങളുടെ അധമവൃത്തിയോട് പൊറുക്കേണമേ.
അമിതമായ സ്വത്തും ജീവിത സാഹചര്യങ്ങളും ഞങ്ങളെ ആഡംബരപ്രിയരാക്കി. അതെ, സൗന്ദര്യവും യൗവനവും ആരോഗ്യവും ഞങ്ങളെ കാമലോലുപരാക്കി തീർത്തു. ഞങ്ങളെ ഭരിക്കാനോ നിയന്ത്രിക്കാനോ ശാസിക്കാനോ ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് ഞങ്ങൾ വൃഥാ ധരിച്ചുപോയി. പ്രായത്തിന്റെ ചാബല്യത്തിന് പ്രായശ്ചിത്തം എന്താണെന്ന് അവിടുന്ന് തന്നെ വിധിച്ചാലും ഞങ്ങളത് അനുസരിക്കാം മഹാമുനെ.
അങ്ങയുടെ ഉഗ്രശാപം ഞങ്ങളിൽ നിപതിച്ചു കഴിഞ്ഞു എന്ന് നിമിത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളത് അർഹിക്കുന്നു. ഞങ്ങൾ ശാപമോക്ഷം അർഹിക്കുന്നെങ്കിൽ അതരുളി ചെയ്യണം മഹാമുനെ.
യൗവനകാലത്ത് നിങ്ങളെപ്പോലുള്ള യുവാക്കളിൽ ഈ ദൃശ്യമായ സ്വഭാവ വിശേഷങ്ങളുണ്ടാവാം. അത് സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളുടെ പ്രവൃത്തി തികച്ചും അതിശയോക്തിപരമായിപ്പോയി, അത്യാചാരപരമായിപ്പോയി. നിങ്ങളെ നേർവഴിക്ക് നയിക്കാൻ ശാപമല്ലാതെ മറ്റൊരു പരിഹാരമാർഗവും നാം കണ്ടില്ല. കുമാരന്മാരെ, നമുക്ക് ദുഃഖമുണ്ട്. പക്ഷേ ശാപവാക്യം തിരിച്ചെടുക്കാനാവില്ലല്ലോ. ശാപഫലം അനുഭവിക്കുവിൻ, ശാപമോക്ഷവും അരുളി ചെയ്യാം. നിങ്ങൾ മരുതുമരങ്ങളായി അമ്പാടിയിൽ ജനിക്കുക. ദ്വാപരയുഗത്തിൽ വൈകുണ്ഠനാഥൻ അമ്പാടിയിൽ ഉണ്ണിക്കണ്ണനായി അവതരിക്കും. ആ വിരാട് പുരുഷനാൽ നിങ്ങൾക്ക് ശാപമോക്ഷവും ലഭിക്കും. അതുവരെ കഠിന തപം ചെയ്ത് മരുതുമരങ്ങളായി തന്നെ വർത്തിക്കുവിൻ. മംഗളം ഭവിക്കട്ടെ. നാരായണ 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 നാരായണ.
സാധുജന സംരക്ഷകനായ ഭഗവാനെ സ്തുതിക്കാൻ സംഭവ സംബന്ധികളായ നാമധേയങ്ങൾ ഏറെ. വസുദേവപുത്രനായ വാസുദേവൻ, വെണ്ണ കവർന്ന നവനീത ചോരൻ, ദാമം ഉദരത്തിൽ ബന്ധിച്ച ദാമോദരൻ. നിയതി എത്രയോ നാമാക്ഷരികൾ ഇനിയും കരുതി വച്ചിരിക്കുന്നു. അമിതമായ ധനം പലർക്കും അന്ധകാരത്തെ പ്രദാനം ചെയ്യുന്നു. പലരും അഭിശപ്തരാക്കപ്പെടുന്നു. ധനത്തിൻ്റെ പര്യായം ധർമ്മം എന്നു തന്നെ ആയാൽ അതീവ ശ്രേഷ്ഠമെന്നറിയുക.